ദേശീയപാത വികസനം ആവശ്യമാണ്, അത് പുരോഗതിക്ക് വളരെ അത്യാവശ്യവുമാണ്. പക്ഷേ ഇന്ന് ദേശീയപാത വികസനമെന്ന പേരിൽ തെക്കൻ കേരളത്തിൽ നടക്കുന്ന പല ആ നിർമ്മാണ പ്രവൃത്തികളിലും യാതൊരു മനുഷ്യാവകാശങ്ങളും നീതിയുമില്ലാത്തവണ്ണമാണ് പലയിടങ്ങളിലും നടക്കുന്നതെന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ രണ്ട് ദിവസമായി കുറേ യാത്ര ചെയ്തപ്പോൾ ഈ കൺമുന്നിൽ പകൽ വെളിച്ചത്തിൽ എല്ലാവരുടെയും നടുവിൽ ഇങ്ങനെയാണ് വികസന പ്രവർത്തനം നടത്തുന്നതെങ്കിൽ ഈ കൊടുങ്കാട്ടിലൊക്കെ ഡാം നിർമ്മാണത്തിലും ഖനനത്തിലുമൊക്കെ പാവം മുഖവും ശബ്ദവുമില്ലാത്ത ആദിവാസി മനുഷ്യരുടെയൊക്കെ ഗതി എന്തായിരിക്കുമെന്ന് വെറുതെ ഓർത്തുപോയി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൽ വളരെ വിശാലമായൊരു ദേശീയപാത വളരെ അത്യാവശ്യമാണ്. വികസന സൂചികയിൽ വളരെയേറെ മുന്നോട്ട് പോയ, വാഹനബാഹുല്യത്തിൽ ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ച കേരളത്തിൽ അത്തരമൊരു പാത ആരും തെറ്റാണെന്ന് പറയില്ല. എന്ന് മാത്രമല്ല, ഒരുപാട് കാലം കൊണ്ട് ലക്ഷ്യം വെച്ച ഈ ഒരു സംഗതി നടപ്പിലാകുന്നതിൽ ഒരുപാട് പേർ സന്തോഷിക്കുന്നുമുണ്ട്. പക്ഷേ അതിനുവേണ്ടി സ്ഥലമെടുത്തു, കുറേ മനുഷ്യർക്ക് കാശ് കൊടുത്തു, നല്ല പാക്കേജൊക്കെ ആയിരുന്നു, എല്ലാം മനോഹരമായി ചെയ്തുവെങ്കിലും ഇപ്പോഴീ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഒരു സ്ഥിതിവിശേഷം നോക്കിയാൽ ഈ റോഡിന് പടിഞ്ഞാറ് വശം അല്ലെങ്കിൽ കിഴക്ക് വശം മനുഷ്യരാണ് താമസിക്കുന്നതെന്നുള്ള യാതൊരു ചിന്തയുമില്ലാത്തവണ്ണം, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവണ്ണമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. എൻ്റെ പ്രദേശത്ത് റോഡിൻ്റെ പടിഞ്ഞാറ് വശത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യം ഏതാണ്ടൊരു മൂന്ന് കിലോമീറ്ററോളം അങ്ങ് അടച്ചു. ഒരു പ്രഭാതത്തിൽ രാവിലെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആ പോയ വഴികളെല്ലാം അടയ്ക്കപ്പെട്ട നിലയിലാണ്. വേറൊരു തരത്തിലും ഇപ്പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. എന്നാൽ അതിനപ്പുറത്തുള്ള സ്ട്രെച്ചുകളിലൊക്കെ പണി പൂർത്തിയാക്കി ആ പൂർത്തിയായ സ്ഥലത്തെങ്കിലും വാഹനം പാകാനായി ഒരു സൗകര്യം ചെയ്തു കൊടുക്കേണ്ടതിന് പകരം മുഴുവനായി അങ്ങ് അടച്ചുപൂട്ടി. ഈ സ്ട്രെച്ചിൽ ധാരാളം ചെറുകിട ഹോട്ടലുകൾ, സ്ഥാപനങ്ങളടക്കമുള്ള ഒരുപാട് സംഗതികളുണ്ട്. ഇത് മൂന്ന് നാലാഴ്ചയായി തുടരുമ്പോഴുള്ള സ്ഥിതിവിശേഷം എന്താ? ഈ നടത്തുന്ന സ്ഥാപനങ്ങളൊക്കെയും അടച്ചുപൂട്ടേണ്ടി വരും, തൊഴിലാളികൾക്ക് പണിയില്ലാതാവും, വല്ല രോഗികളെയോ മറ്റുള്ളവരെയോ ആശുപത്രി കൊണ്ടുപോകുന്നതിനുള്ള സംവിധാനങ്ങളെ സംബന്ധിച്ചുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാവും. പിന്നെ അതുകൂടാതെ ഈ വാഹനങ്ങളും മറ്റുള്ള ഹെവി എക്യുപ്മെൻസുമൊക്കെ യാതൊരു ട്രാഫിക് നോംസും പാലിക്കാതെ, സിഗ്നൽ ലൈറ്റുകൾ പോലും കത്താതെ, ഇരുട്ടുള്ള പ്രദേശങ്ങളിൽ പോലും രാത്രിയും പകലുമിട്ട് വട്ടം ചുറ്റിക്കുന്ന ഒരുതരം ഏർപ്പാടാണ്. ഇത് ആരാരോട് ചോദിക്കാനാണ്? ആരാരോട് പറയാനാണ്? ഈ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ട്, വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നു. അത്തരം കാര്യങ്ങൾ പറയാനായി ചെല്ലുമ്പോൾ ആകെ സൈറ്റിൽ കാണാൻ കഴിയുന്നത് കുറച്ച് ബംഗാളികളെയോ ബീഹാറികളെയോ ഒക്കെയാണ്. നമ്മൾ കാച്ചാ പൂച്ച എന്ന് പറയും, അവരും തിരിച്ച് കാച്ചാ പൂച്ച എന്ന് പറയും. ഇതിനപ്പുറത്ത് വേറൊരു സംഗതിയും ഈ പറയുന്ന പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ചെയ്യാനോ കഴിയുന്നില്ല. ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരായ ആളുകളിൽ ഒരു നൂറ് പേരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു രണ്ടായിരം മൂവായിരം പേരെങ്കിലും ഗുരുതരമായി പരിക്കുപറ്റി ആശുപത്രിയിലും ഉണ്ടാവും. യാതൊരു തത്വവുമില്ലാതെ ഈ ഡിവൈഡറുകളും മറ്റുള്ള സംഗതികളുമൊക്കെ പല സ്ഥലങ്ങളിലും ഞെരുക്കി വെച്ച് രണ്ട് വാഹനങ്ങൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത വണ്ണം വെച്ചിരിക്കുക. ആര് ചോദിക്കാൻ, ആര് പറയാൻ, ആര് നോക്കാൻ, ആരോട് പറയാൻ? വല്ലാത്തൊരു ദുരന്തമാണിത്. സംഗതി വികസനമാണെങ്കിലും അത് നടപ്പിലാക്കുമ്പോൾ ഇത് വികസനമായതുകൊണ്ട് എല്ലാ അവയവങ്ങളിലൂടെയും ഇത് അനുഭവിച്ചു കൊള്ളണമെന്ന രീതിയിൽ സാധാരണക്കാരന് ശിക്ഷ വിധിക്കുന്നത് ശരിയല്ല. കുറച്ച് നീതി കാണിക്കണം. ഇത് മോണിറ്റർ ചെയ്യുന്ന കമ്മിറ്റികളുണ്ടെങ്കിൽ ആ കമ്മിറ്റികളോ ജനപ്രതിനിധികളോ ഒക്കെ ഇറങ്ങി ഓരോ പ്രദേശത്തും സംഭവിക്കുന്ന ഇത്തരം കാര്യങ്ങൾ അത് പറയാനാവണം, അത് ചെയ്യാനാവണം. ഞാൻ ഓർത്തുപോയത് വേറൊന്നുമല്ല, ഒരു ദേശീയപാതാ വികസനത്തിൽ നാടിൻ്റെ നടുവിലൂടെ പകൽ വെളിച്ചത്തിൽ നടക്കുന്ന സംഗതികൾ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ആരോരും അറിയാത്ത കാട്ടിനുള്ളിലെ ഡാം നിർമ്മാണത്തിലും വികസന പ്രവർത്തനങ്ങളിലുമൊക്കെ ഈ ശബ്ദവും മുഖവും ഒന്നുമില്ലാത്ത പാവം ആദിവാസികളും വനവാസികളുമായ മനുഷ്യരുടെ സ്ഥിതി എന്താവും? എന്തവകാശം കിട്ടും അവർക്ക്? ആര് സംരക്ഷിക്കപ്പെടും? ആരവരെ ശബ്ദം കേൾക്കുന്നു? വികസനമെന്നെന്ന് പറയുന്നത് ഒരു ക്വാളിറ്റേറ്റീവ് ചേഞ്ചാണ്. അത് പശ്ചാത്തല സൗകര്യത്തിലായാലും ബാക്കിയുള്ള കാര്യത്തിലെല്ലാം ഒരുങ്ങുമ്പോഴും അതിൻ്റെ പേരിൽ ഒരു ജനതയെ ഉന്മൂലനം ചെയ്ത് കളയുന്ന സമീപനം സ്വീകരിക്കരുത്. നമ്മളെല്ലാത്തിലും ഓംബുഡ്സ്മാൻ ഉണ്ടാക്കിയതുപോലെ ഇനി ദേശീയപാത നിർമ്മാണത്തിനും ആരോടെങ്കിലും പോയി പറയാൻ കഴിയുന്ന, ആരെയാണ് കാണേണ്ടതെന്ന് പറയാൻ കഴിയുന്ന ഒരു നോഡൽ ഓഫീസർമാർ ഓരോ പ്രദേശത്തോ ഓരോ താലൂക്കിലോ എങ്കിലും ഉണ്ടായില്ലെങ്കിൽ പൊതുജനത്തിൻ്റെ കാര്യം വല്ലാത്ത കഷ്ടമാണ്.